ആ ഉസ്താദ്, നിങ്ങളെ ഞാനും നിങ്ങളും സംസാരിച്ചതില് ഒരു ഏഴോ എട്ടോ റെക്കോർഡിന്റെ കയ്യിലുണ്ട്. ഞാനിത് മുഴുവൻ വീഡിയോക്ക് കൊടുക്കൂട്ടോ.
ഞാനേ ഞാൻ
ജിഫ്രി തങ്ങൾ സംസാരിച്ചതും കൊയ്യോട് ഉസ്താദ് സംസാരിച്ചതും മുഴുവൻ രേഖിന്റെ കയ്യിലുണ്ട്. ഈ തോന്നിയാസ വിഷയങ്ങളും മുഴുവൻ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽ പെടുത്തതാ.
ചൊഗ്ഗന് ചൊഗ്ഗന് വർത്താനം പറയും, ചൊഗ്ഗന് തോന്നിയാസ വർത്താനം എന്നൊന്നും പറയില്ല. മനസ്സിനോട് പറഞ്ഞ മാതിരി വർത്താനം പറഞ്ഞ് നമുക്ക് പറയാം.
അല്ല അല്ല അവിടെ നടന്ന തോന്നിയാസ വിഷയങ്ങൾ മുഴുവൻ നിങ്ങളെ അടുത്തേക്ക് എത്തിച്ചിട്ട് അതിനൊന്നും എന്തെങ്കിലും ഒരു രേഖാമൂലം അല്ലേ എന്തെങ്കിലും തടയിടാനുള്ള ഒരു വിഷയങ്ങൾ ഇല്ലാതെ നിങ്ങൾ ഓൾക്ക് മുഴുവൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ തുല്യല്ലത്.
ഇപ്പൊ ജലാല് അത് അതിന് മറുപടി അതിന് നമ്മൾ
പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളോട് പറയാ?
അല്ല, അവന് അവര് വെച്ചാല് തങ്ങളും തങ്ങന്മാരും കൂടിയിട്ട് തീരുമാനിച്ച ആളും തോന്നുന്നു ജലാലിയ നടത്താന്. ഞാനതിലൊന്നും ഇടപെട്ടില്ല. ജലാലിയ നടത്താൻ വെച്ചാൽ സ്ഥാപനം നടക്കലാണോ നല്ലതാണോ മോശമല്ല.
ഏത് അപ്പൊ പിന്നെ ഞങ്ങൾ നിങ്ങളടുത്ത് മുഷാവറക്ക് വന്നിട്ട് ഞങ്ങളൊരു കത്തും കാര്യം തന്നിട്ട് നിങ്ങൾ ഞമ്മളോട് പറഞ്ഞുതരാന്ന് പറഞ്ഞ പിന്നെ എന്തേ നിങ്ങളെന്താ ഞങ്ങളോട് പറഞ്ഞെന്ന്?
കാരണം ജലാലി നടത്താൻ തീരുമാനിച്ചോലെ അത് നടത്തിയോണ്ട് നല്ലൊരു സ്ഥാപനം അങ്ങനെ നടന്നോട്ടെ. ദീൻ ദീൻ
ഏത് അപ്പൊ ആയിക്കോട്ടെ, ജലിയാല നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കള്ളന്മാരായ ആൾക്കാരെ മുന്നിക്ക് ജലാലിയന്റെ പേരിൽ കുറച്ച് പാടെ പിരിവും പാടെ വന്നു കഴിഞ്ഞാൽ ഓല് കക്കു എന്നുള്ളത് തിരിയാനുള്ള ഒരു നിങ്ങൾക്ക് ആർക്കും ഇല്ലേ?
നിങ്ങളെ കുറിച്ച് അറിയാൻ പറ്റില്ല. നിങ്ങള് ഒരു കൂട്ടരെ കള്ളന്മാരെന്ന് പറഞ്ഞാൽ
എന്താ ഉസ്താദ് നിങ്ങൾ ഈ അല്ലല്ല നിങ്ങൾ നിങ്ങൾ എല്ലായിടത്തും പറയുന്നതായിട്ടുള്ള വർത്താനങ്ങൾ ഇപ്പൊ പറയല്ലേ? ഞങ്ങളത് കേൾക്കാൻ വേണ്ടി അല്ലല്ല അല്ല അല്ല ഞങ്ങൾ അതിൽ പെടുത്തണ്ട, ഞങ്ങൾ അതിൽ പെടുത്തണ്ട.
അങ്ങനല്ല. അല്ല, സംഗതി ഇപ്പൊ നിങ്ങള്
നിങ്ങളോണ്ട് അവിടെ വ്യഭിചാര വിഷയങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്ത്? നമ്മളെ സിലബസ് അവിടെ നടക്കില്ലേ?
അല്ല, അത് അത് അത്
അവിടെ നടക്കില്ലേ? എത്തിയും കുട്ടികളും മുതൽ അവിടെ കക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിനനുസരിച്ചിട്ട് അവിടെ ഓഫീസിൽ ഒരാളെ നിർത്തിയിട്ടാണ് നിങ്ങൾ ഈ നേരം ബഹിച്ചെങ്കിൽ ഒരു വിഷയം ഇല്ല.
ഇതൊക്കെ നിങ്ങൾ പറയുന്നു.
ഇതൊന്നും ചെയ്യാതെ പിന്നെ അവിടെ ജലാലിയും പാടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അത് മുഴുവൻ കക്കുന്നു എന്നുള്ളത് അത് ചിന്തിച്ചാൻ കഴിയൂല നമുക്ക്. ആ പരിപാടിയിൽ ഇൻഷാ അള്ളാ നിങ്ങൾ ആരെങ്കിലും അതിൽ പങ്കെടുത്ത ആ പരിപാടിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വിഷയങ്ങൾ നിങ്ങളും ഞാനും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ സംസാരിക്കുന്ന സൈസ് എട്ടോ ഒമ്പതോ റെക്കോർഡിന്റെ കയ്യുണ്ട്.
ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ പറയുന്നത്.
കൊയ്യോട് സ്ഥാനന്റെ ഉണ്ട്, ജിഫ്രി തങ്ങൾ ഞാൻ അമ്പത് മിനിറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ പിന്നെ ചെറുപാടി ആ മാഷെടുത്ത് ഇത് മുഴുവൻ ഞാൻ കൊടുക്കും, മുഴുവൻ ഞാൻ കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും.
ആയിക്കോട്ടെ. ആ,
ഞാൻ നീയത്തീരിയുടെ ഇറങ്ങിയ നിങ്ങൾ ശരിക്കും പിന്നെ ശരിക്കും നിങ്ങൾ ചതിച്ചതാ ഞമ്മളെ. നിങ്ങൾക്ക് ഇതിലൊക്കെ എന്തെങ്കിലും ഒരു കാര്യലാഭം ഉണ്ടാവും ആവും.
പറയില്ല.